ദക്ഷിണേന്ത്യൻ കബഡി ടൂർണമെന്റ് സംഘടിപ്പിച്ചു. വള്ളികുന്നം തെക്കേമുറി ഭീഷ്മർ കലാകായിക സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിലാണ് കബഡി ടൂർണമെന്റ് സംഘടിപ്പിച്ചത്.
വള്ളികുന്നം തെക്കേമുറി ഭീഷ്മർ കലാകായിക സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിലാണ് ദക്ഷിണേന്ത്യൻ കബഡി ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. അഭിലാഷ് കുമാർ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭീഷ്മർ കലാകായിക സാംസ്കാരിക സമിതി ഈ പ്രദേശത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ട് ഏകദേശം ആറു വർഷത്തോളമാകുന്നു. ഈ നാടിന്റെ കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിച്ച് ആ പ്രവർത്തനത്തിലൂടെ കുറേയേറെ ആളുകളെ അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കത്തക്ക തരത്തിലേക്ക് വളർത്തിക്കൊണ്ടുവരുവാൻ ഈ കലാകായിക സമിതിക്ക് കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഈ നാടിന്റെ അല്ലെങ്കിൽ ഈ സമിതിയുടെ ഒരു പ്രത്യേകതയാണ്.
ക്ലബ്ബ് രക്ഷാധികാരി ആർ രാജേഷ് അധ്യക്ഷത വഹിച്ചു. വള്ളികുന്നം പഞ്ചായത്ത് അംഗം മിനി പ്രഭാകരൻ അനുമോദനം നിർവഹിച്ചു. K P Sreekumar, K V Abhilash Kumar, advocate Harish Kattoor, S Harish, Vishnu മേട്ടുതറയിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാ പ്രവർത്തനത്തിലും ഭീഷ്മർ മുൻപന്തിയിലാണ്. അതിൽ എനിക്കിപ്പോ ത- നല്ല അഭിമാനം തോന്നുന്നുണ്ട്. എന്റെ നാട്ടുകാരായ ഭീഷ്മർ ഇത്രയും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നതും പുറത്തോട്ട് ഈ പേരറിയുന്നതിലും എനിക്ക് നല്ല അഭിമാനമുണ്ട്. അതുകൊണ്ട് ഇവരുടെ ഒത്തൊരുമയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അല്ലാതെ.
News bureau, Vallikunnam.